കുട്ടികളെ, ഇന്ന് നമ്മൾ ചില്ലക്ഷരങ്ങൾ ചേർന്നിട്ടുള്ളൊരു പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. ചില്ലക്ഷരങ്ങൾ ഏതൊക്കെയാ? ഇൻ, ഇൻ, ഇർ, ഇൽ, ഇൽ. ഇവ ചേർന്ന ധാരാളം വാക്കുകൾ ചേർന്നിട്ടുള്ള ഒരു പാട്ട് നമുക്ക് പഠിക്കാം. ശ്രദ്ധിച്ചുറക്കെ പാടണേ. ജൂൺ മാസത്തിൽ മൺകലമൊന്നിൽ മീൻകറി വെച്ചു മാൻപേട. വേനൽ മഴയിൽ കായൽ നിറയെ പായൽ മെത്ത വിരിച്ചിട്ടു. മാവിൻ കൊമ്പിലിരുന്നൊരു പൂങ്കുയിൽ മാന്തളിർ തിന്നു തിമിർക്കുന്നു. തേൻകുടമൊന്നിൽ ചാടിയ ചോണൻ പ്രാണൻ പോകാതോടുന്നു. മാവിൻ കൊമ്പിൽ കയർ കെട്ടി ഊഞ്ഞാൽ ആടി കൺമണിമാർ. അരിവാൾ വീശി അവറാൻ എത്തി. വയലിൽ കാവൽ നിൽക്കാനായി. മയിൽ കുയിൽ മാൻമീൻ ഇവരൊത്ത് കായൽ തീരത്താറാടി. ഇൻ ഇൻ ഇർ ഇൽ ഇൽ ഇവർ ചേർന്ന് ചില്ലുകളായി ഇവർ നീരാടി. ഇപ്പൊ നോക്കിക്കേ, ചില്ലക്ഷരങ്ങൾ ചേർന്ന എത്ര വാക്കുകളുണ്ടെന്ന് കണ്ടുപിടിക്കണം. ജൂൺ, മൺകലം, മീൻ, മാൻ, വേനൽ, കായൽ, പായൽ, മാവിൻ, മാവിൻ കൊമ്പിൽ, പൂങ്കുയിൽ, മാന്തളിർ, തിമിർക്കുന്നു, തേൻകുടം, ചോണൻ, പ്രാണൻ, മാവിൻ കൊമ്പിൽ, കയർ, ഊഞ്ഞാൽ, കൺമണിമാർ, അരിവാൾ, അവറാൻ, വയലിൽ, കാവൽ, നിൽക്കുക, മയിൽ, കുയിൽ, മാൻ, മീൻ, കായൽ ഇവർ ചേർന്ന് ഇല്ലേ? അത്രയും വാക്കുകൾ നിങ്ങൾ ചില്ലക്ഷരങ്ങൾ എഴുതിയിട്ട് വാക്കുകൾ നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതി പഠിക്കണം. ഓക്കേ.